Hi hello welcome back to my YouTube channel. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് തൃക്കാർത്തികയാണ്. അപ്പോൾ നമുക്ക് വിളക്ക് വെക്കണം കേട്ടോ. വീട്ടിലെ എല്ലാ ഭാഗത്തും വിളക്ക് കൊളുത്തി വെക്കണം. അപ്പോൾ അതിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെല്ലാവരും റെഡി ആയിട്ടുണ്ട് കേട്ടോ. റെഡിയായി പട്ടുപ്പാവടയൊക്കെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ വേദൂട്ടി എല്ലാം സെറ്റാക്കി തന്നു, തീരെയൊക്കെ ഇട്ട് സെറ്റാക്കി തന്നു. ഇനി എനിക്ക് അതിലോട്ട് എണ്ണയൊക്കെ ഒഴിച്ച് വിളക്കൊക്കെ കൊളുത്തണം കേട്ടോ. അപ്പോൾ വേദൂട്ടിയൊക്കെ പട്ടുപ്പാവട ഇട്ടിരിക്കുകയാണ്. വൃതിക്കുട്ടി വേദൂട്ടിൻ്റെ ഡ്രസ്സാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് കുറച്ച് അവളുടെ പാവാട കുറച്ച് ഇറക്കം കൂടുതലാണ്. അപ്പോൾ ഞാനെല്ലാം സെറ്റാക്കി വെച്ചു. പിന്നെ നമ്മൾ എപ്പോഴും വിളക്ക് നമ്മുടെ വീട്ടിൽ വിളക്ക് കൊളുത്തുമല്ലോ, അവിടെ ഞാൻ വിളക്ക് കൊളുത്തുകയാണ്. എണ്ണയൊക്കെ ഒഴിച്ച് വിളക്ക് കൊളുത്തുകയാണ്. അപ്പോൾ കുറച്ച് ഒരു ഇരുട്ടായ ശേഷം കൊളുത്തുമ്പോഴാണ് നല്ല ഭംഗി കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അങ്ങനെ ഞാൻ വിളക്ക് കൊളുത്താനായിട്ട് നമ്മൾ എപ്പോഴും വിളക്ക് കൊളുത്തുന്ന അവിടെ ഫോട്ടോ ഫോട്ടത്തിൻ്റെ ഫ്രണ്ടിൽ ഞാൻ വിളക്ക് കൊളുത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ വിളക്കൊക്കെ കൊളുത്താൻ പോവുകയാണ്. അങ്ങനെ വിളക്ക് കൊളുത്തലൊക്കെ കഴിഞ്ഞു, പ്രാർത്ഥിച്ച് എല്ലാം കഴിഞ്ഞ ശേഷം ഞാൻ വേഗം ബാക്കിയുള്ള വിളക്കൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ് കേട്ടോ. വിളക്കൊക്കെ ഒന്ന് സെറ്റാക്കണം. വേദൂട്ടി ഇവിടെ വന്ന് ക്യാമറൻ്റെ മുന്നിൽ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. വിളക്ക് കൊളുത്തലൊക്കെ കഴിഞ്ഞ ശേഷം നമുക്കിനി നേരെ വല്യമ്മൻ്റെ വീട്ടിൽ പോകണം കേട്ടോ. അവിടെ നിന്ന് ഏട്ടൻ ഗൾഫിക്ക് പോണ ദിവസമാണ്, ലീവ് കഴിഞ്ഞിട്ട് ഗൾഫിക്ക് പോണ ദിവസമാണ്. അപ്പോൾ നമുക്ക് അവിടെ പോകണം, അവിടെ പോയിട്ട് യാത്ര പറഞ്ഞിട്ട് വരണം. മാത്രമല്ല നമ്മൾ അവിടെ നിന്ന് തന്നെയാണ് ഇന്ന് രാത്രി ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ വിളക്ക് കൊളുത്തലൊക്കെ കഴിഞ്ഞിട്ട് വേണം അങ്ങോട്ട് പോകാൻ. പിന്നെ അതിൻ്റെ ഇടയിലായിട്ട് വേദൂട്ടിനെ കുറച്ച് പഠിപ്പിക്കാനും കൂടെ ഉണ്ട് കേട്ടോ. ഹോംവർക്ക് ഉണ്ട്, അതൊക്കെ ഒന്ന് ചെയ്യിപ്പിക്കണം. അപ്പോൾ ഞാൻ എണ്ണയൊക്കെ ഒഴിച്ച് സെറ്റാക്കുകയാണ്. ഞാൻ വേദൂട്ടിൻ്റെ അടുത്ത് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇന്ന് വിളക്ക് വെച്ചിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാവും. എല്ലാവരും ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ ഞാൻ വിളക്കൊക്കെ കൊളുത്തിയിട്ട് ഫ്രണ്ടിൽ കൊണ്ട് വെക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം അവിടെ പോയിട്ട് ലൈറ്റൊക്കെ ഓഫ് ചെയ്തു. എന്നിട്ട് ഞാനൊരു പ്ലേറ്റിൽ വിളക്കൊക്കെ കൊളുത്തിയിട്ട് നമ്മുടെ ഫ്രണ്ടിൽ ഓരോ തകഴിയിലായിട്ട് കൊണ്ട് വെക്കുകയാണ് കേട്ടോ. വിളക്ക് കൊളുത്തിയ ശേഷം രണ്ടുപേരും പുറകെ നടക്കുന്നുണ്ട്. അമ്മ ഞാൻ കൊളുത്തട്ടെ ഞാൻ കൊളുത്തട്ടെ ചോദിച്ചിട്ട് പുറകെ നടക്കുന്നുണ്ട്. അപ്പോൾ വൃതിക്കുട്ടിക്ക് എന്തായാലും കൊളുത്താൻ പറ്റില്ലല്ലോ, കൈ പൊള്ളും. വേദുട്ടി ഓൾറെഡി കൈ പൊള്ളിയിട്ട് നിൽക്കുകയാണ്. എന്നാലും കൂടെ അവൾ ഒരു വിളക്ക് കൊളുത്തി തന്നു കേട്ടോ. കൊളുത്തി രണ്ട് മൂന്ന് വിളക്ക് അവൾ കൊളുത്തി വെച്ചു.
അങ്ങനെ ഞങ്ങളവിടെ വിളക്കൊക്കെ കൊളുത്തിയ ശേഷം എല്ലാവിടെയും വിളക്കൊക്കെ കൊളുത്തി. ഇതൊക്കെ കണ്ടില്ലേ, എല്ലാവിടെയും വിളക്കൊക്കെ കൊളുത്തൽ കഴിഞ്ഞു കേട്ടോ. കണ്ടില്ലേ, കുറച്ച് തകഴി മാത്രമാണ് എൻ്റെ അടുത്തുള്ളത് കേട്ടോ. കഴിഞ്ഞ തവണ വിളക്ക് കൊളുത്തുമ്പോൾ എൻ്റെ അടുത്ത് തകഴി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ വിളക്ക് മാത്രമേ കൊളുത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്രാവശ്യം ഓർഡർ ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ വിളക്ക് കൊളുത്തലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ താഴോട്ട് വന്നു കേട്ടോ. താഴോട്ട് വരുമ്പോഴത്തേനും താഴെ വിളക്ക് കൊളുത്തണമല്ലോ. അപ്പോൾ താഴോട്ട് വരുമ്പോഴത്തേനും ഇതാട്ടോ പിങ്ക് കളർ ഷർട്ട് ഇട്ടിരിക്കുന്ന ആളുണ്ടല്ലോ, അതാണ് നമ്മുടെ ഇപ്പോഴത്തെ സ്ഥാനാർത്ഥി കേട്ടോ. അപ്പോൾ അവരൊക്കെ അവിടെ വന്നിരിക്കുന്നുണ്ടായിരുന്നു സിറ്റ് ഔട്ടിൽ. അവർക്ക് കുറച്ച് ഇലക്ഷൻ വർക്ക് കാരണം കുറച്ച് എഴുതാൻ എന്തൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് അവിടെ സിറ്റ് ഔട്ടിൽ വന്നിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മതിലിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ വിളക്ക് വെച്ചു കേട്ടോ. മതിലിൻ്റെ മുകളിൽ പിന്നെ അതുപോലെ തന്നെ സ്റ്റെപ്സിൽ സ്റ്റെപ്പുകളിലൊക്കെ വിളക്ക് വെച്ചു. ഇതാ കണ്ടില്ലേ അവിടെ ചെരുപ്പ്. അപ്പോൾ ആ ചെരുപ്പിനെയൊക്കെ ഒരു സൈഡിൽ മാറ്റി വെച്ചിട്ട് ഞാൻ അവിടെയൊക്കെ വിളക്ക് വെച്ചു. താഴെ പിന്നെ ആ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. കാരണം അവരവിടെ എന്തൊക്കെയോ എഴുതുന്നുണ്ട് കാര്യമായിട്ട്. അപ്പോൾ പിന്നെ ഞാൻ ലൈറ്റ് ഓഫ് ചെയ്യാൻ നിന്നില്ല കേട്ടോ. ഇതാ കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, അങ്ങനെ ഞാൻ ഇവിടെയൊക്കെ വിളക്ക് വെച്ചു. ഞാനങ്ങനെ മതിലിൻ്റെ മേലെയൊക്കെ വെച്ചിട്ടുണ്ട്, പക്ഷെ അത് ക്ലിയറായിട്ട് കാണുന്നില്ല. കാരണം ലൈറ്റ് ഇട്ടതുകൊണ്ട് കാണുന്നില്ല. മുകളിൽ നന്നായി കാണുന്നുണ്ട്. മുകളിൽ ലൈറ്റ് ഓഫ് ചെയ്തു, അപ്പോൾ അതുകൊണ്ട് നന്നായി കാണുന്നുണ്ട്. ഇവിടെ മതിലിൻ്റെ മുകളിൽ വെച്ചൊന്നും നേരെ ക്ലിയറായി കാണുന്നില്ല. കണ്ടില്ലേ, അങ്ങനെ ദാ മുകളിലെത്തിയിട്ടുണ്ട് ഞങ്ങൾ. അങ്ങനെ വിളക്ക് കൊളുത്തലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വേദൂട്ടിനെ ഹോംവർക്ക് ചെയ്യിപ്പിച്ചു. ഞാൻ ഹോംവർക്ക് ചെയ്യിപ്പിച്ച് കുറച്ച് പഠിക്കാനുള്ളതൊക്കെ പഠിപ്പിച്ചു. അത് കഴിഞ്ഞ ശേഷം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നേരെ വല്യമ്മൻ്റെ വീട്ടിലാട്ടോ പോയത്. വല്യമ്മൻ്റെ വീട്ടിൽ പോയിട്ട് അവിടെ നേട്ടം പോവുമായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് വിനേഷേട്ടനാണ്, വിനേഷേട്ടനും പോവുകയാണ്. അപ്പോൾ യാത്ര അയക്കാൻ പോയി. ഇതാ യെല്ലോ കളർ ടീഷർട്ട് ഇട്ടതാണ് വിനേഷേട്ടൻ. അങ്ങനെ വിനേഷേട്ടൻ യാത്ര പറഞ്ഞ് ഗൾഫിലോട്ട് പോവുകയാണ് കേട്ടോ. ഏകദേശം ഒരു മാസത്തോളം ലീവ് ഉണ്ടായിരുന്നു വിനേഷേട്ടന്. അങ്ങനെ വിനേഷേട്ടൻ യാത്രയായിട്ടോ.
വിനേഷേട്ടൻ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനാണ് പോയത്. ഇഡ്ഡലി ഉണ്ടായിരുന്നു, ചപ്പാത്തി ഉണ്ടായിരുന്നു, പൊറോട്ടയും ചിക്കൻ കറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങളതൊക്കെ കഴിച്ചു. പൊറോട്ട കഴിഞ്ഞിരുന്നു കേട്ടോ അപ്പോഴേക്കും. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കഴിച്ച് ഐസ്ക്രീമൊക്കെ കഴിച്ചു. കുറച്ച് ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നു വീട്ടിൽ. അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് വന്നു. ഇതാ കണ്ടില്ലേ, വലിയമ്മ വിഷമിച്ചിരിക്കുകയാണ് മോൻ പോയതിൻ്റെ. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ച് നേരെ വീട്ടിലോട്ട് വന്നു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.